ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് അമ്മമാരുടെ ഒരു കുഞ്ഞു ചെറിയ പ്രശ്നം, അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ അതാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. എന്താണെന്നല്ലേ ഒന്ന് കേട്ട് നോക്കണേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ നമുക്ക് കേൾക്കാം, അമ്മമാരുടെ സ്ഥിരം പല്ലവിയാണ് എന്താണെന്നറിയോ, എന്റെ മക്കൾ ഫുൾ ടൈം ടിവിന്റെ മുന്നിലാണ്, അല്ലെങ്കിൽ അവർ മൊബൈൽ നോക്കിക്കൊണ്ട് സമയം കളയുന്നു, പഠിക്കാൻ വരുന്നില്ല. ഇതൊക്കെ വലിയ വിഷയമാക്കേണ്ട കാര്യമാണോ? എന്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടികളിങ്ങനെ TV കാണുന്നതോ ഫോൺ നോക്കുന്നതോ ഒന്നും അത്ര വലിയ തെറ്റാണ്, അതൊരു കുറ്റമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ നമ്മൾ അങ്ങനൊരു സാഹചര്യത്തിലൂടെയാണല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പം തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ ഫ്ലാറ്റിലും അങ്ങനെയുള്ള സ്ഥല ക്വാർട്ടേഴ്സിലായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടികൾക്ക് ഓടിക്കളിക്കാനോ അവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനോ കളിക്കാനോ ഒന്നുമുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ അവരുടെ ഒരു മാനസികമായ ഉല്ലാസത്തിന് അത് വെല്ലുവിളി ആവുകയും ചെയ്യുകയാണ്. ഇത് ഈ ഒരു അവസ്ഥയിൽ പിന്നെ അവർക്ക് TV ആശ്രയിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പം നമുക്കവരെ നമുക്ക് ഒരുപാട് സമയമൊന്നും TV കാണരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ പറ്റില്ല. എന്നാൽ ഈ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ കുട്ടികളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് പകരം അവർ ആ കാണുന്നത് എങ്ങനെ നമുക്ക് യൂസ്ഫുള്ളാക്കാമെന്നുള്ള കാര്യം, ഇവർ ടിവിയിലും ഫോണിലും അടിമപ്പെടാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ആ ശ്രദ്ധയെക്കുറിച്ച് എനിക്ക് ചെയ്യാൻ പറ്റി അതിൽ വിജയിച്ച കാര്യമാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാൻ എന്താണ് ഇപ്പോൾ ഈ വിഷയമായി വന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഞാൻ ഒരുപാട് നാൾ വിഷമിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് ഇങ്ങനെ എങ്ങനെ എന്റെ മോനെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നു. അപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ച് അതിൽ വിജയിച്ചിരിക്കുന്നു. ആ ഒരു കാര്യം നിങ്ങൾക്കും ഇങ്ങനെ ചെയ്താൽ അത് നിങ്ങളുടെ കുട്ടിയുടെ ഭാവിക്ക് യൂസ്ഫുള്ളായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ട് എന്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പാരൻസിന് അത് ഉപകാരപ്പെടുമെന്നുള്ള ഒരു ചിന്ത അതുണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് അവർക്ക് TV കാണാനോ ഫോൺ നോക്കാനോ ഉള്ള ഒരു സമയം നമ്മൾ കൊടുക്കണം, തീർച്ചയായും കൊടുക്കണം. ഇപ്പോൾ അതിനടിമപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നമ്മൾ പെട്ടെന്ന് അത് ചെയ്യരുത്, തരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ അവനൊരു പ്രത്യേക ഇപ്പം എല്ലാവരും തനിച്ചാണ് താമസിക്കുന്നത്.
സമയം കൊടുക്കണം. അതുപോലെ തന്നെ അവൻ കാണുന്ന വീഡിയോ സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം.
അതായത് അണുകുടുംബമായിട്ടാണ്. അതൊന്നും നമുക്കൊരു തെറ്റല്ല. ഇപ്പം ഓരോരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് എല്ലാവർക്കും തനിച്ച് താമസിക്കേണ്ട അവസ്ഥ ആണുള്ളത്.
അതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകമായി സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ് അവർ കാണുന്ന ആ വീഡിയോ അത് സുരക്ഷിതമായിട്ടാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. അടുത്തത് എന്താണെന്ന് വെച്ചാൽ വിവിധ ഭാഷകൾ പഠിക്കുവാനുള്ള കാർട്ടൂണുകൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് എന്ന് വേണ്ട എല്ലാ ഭാഷകളും, അത് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഭാഷകൾ, അത്തരത്തിലുള്ള ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസായിരിക്കണം, കാർട്ടൂൺസുകളായിരിക്കണം നമ്മൾ കുട്ടികളിൽ കാണുമ്പം അതിൽ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നത്.
പിന്നെ നമുക്ക് അവരെ കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ക്വിസ്, GK ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന തരത്തിലും ഉത്തരങ്ങൾ കണ്ടെത്തുന്ന തരത്തിലുമായ വീഡിയോസുകൾ ഒരുപാട് കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി ഇവ നല്ല ഭംഗിയായിട്ട് എല്ലാ യാത്രാ വിവരണം ഇതൊക്കെ ഉൾപ്പെടുത്തിയ നല്ല നല്ല വീഡിയോസുകൾ നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. കുട്ടികളെ കാണുമ്പോൾ ഇടയ്ക്ക് ഇതും കൂടി ഒന്ന് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഭാവിയിൽ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ അവർക്ക് സഹായകമായേക്കാം. ഇത്തരത്തിൽ നമ്മൾ മക്കളെ ശ്രദ്ധിച്ച് സസൂക്ഷ്മം മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ നല്ല ഭാവി നമ്മുടെ കൈകളിൽ സുരക്ഷിതമാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും. ഓരോ ഓരോ മാതാപിതാക്കളുടെയും കൈകളിലാണ് നമ്മുടെ മക്കളുടെ വളർച്ചയും തളർച്ചയും ഉള്ളത് എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. അപ്പം കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരത്തിൽ വീഡിയോസുകൾ സഹായിക്കും. Thank you for watching me.